ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ഹാജി ഉണ്ടല്ലോ, നടഹാജി. ഈ നടപ്പ് ഹാജി ഇവിടെ നിന്ന് നടന്ന് ഹജ്ജിന് പോകാനാണെന്നും പറഞ്ഞ് പോയി കേരളക്കാരെ മുഴുവനും പറ്റിച്ചത് പോട്ടെ, ഇന്ത്യക്കാരെ മുഴുവനും പറ്റിച്ചത് പോട്ടെ, എത്ര രാജ്യക്കാരെ പറ്റിച്ചു. ഇതിനു മുമ്പും ആളുകൾ നടന്ന് ഹജ്ജിന് പോയിട്ടില്ലേ? വൈറലാകണം, പണമുണ്ടാക്കണം, പ്രശസ്തിയും പേരും വേണം. ഇനി അടുത്ത തവണ ഇലക്ഷനിൽ നിന്ന് മത്സരിക്കാൻ പറ്റുമെങ്കിൽ അതിനും റെഡിയാകും. പാചകം, മാപ്പിള ഗാനങ്ങൾ, വ്ളോഗുകൾ, ഇതിലൊന്നും ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ കക്ഷി ഇരുന്നൊന്ന് ചിന്തിച്ചു, വൈറലാകാൻ എന്താണ് മാർഗം? പ്രത്യേകിച്ച് നമ്മുടെ കൗമ, നമ്മുടെ മുസ്ലിം സമുദായം പൊട്ടന്മാരാ. അവരെ പറ്റിച്ചാൽ അവർക്കതൊട്ട് തിരിയത്തുമില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാം. 8 നിലയിൽ അത് വിജയിച്ചു. നമ്മുടെ സമൂഹം അങ്ങനെയാ. കല്ലിനെയും മണ്ണിനെയും മരത്തിനെയും മരിച്ചുപോയവരുടെ രൂപത്തിൽ എടുപ്പുകൾ ഉണ്ടാക്കിയ അതിനോടും പ്രാർത്ഥനകളും അർച്ചനകളും നേർച്ചകളും വഴിപാടുകളും സഹായാഭ്യർത്ഥനകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം സമുദായം ഒരു പക്ഷേ മറ്റെല്ലാ സമുദായത്തിലെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും ഏറെ ഉയരെയാണ്. അതുകൊണ്ട് തന്നെ അവരെ പറ്റിക്കാൻ നമുക്ക് വളരെ എളുപ്പം സാധിക്കുമെന്ന് നമ്മുടെ യൂട്യൂബ് ഹാജി മനസ്സിലാക്കി. നോക്കുമ്പോ പകുതി എത്തിയപ്പോൾ അള്ളാഹുവിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. പിന്നെ യൂട്യൂബിൽ പണമുണ്ടാക്കാനും ഈ നടക്കുന്നതിനിടയിലും ദിവസം 7ഉം 8ഉം വീഡിയോ ചെയ്യാനുമുള്ള വ്യഗ്രത ആളുകളിൽ സംശയം ജനിപ്പിച്ചു. പിന്നെ ഫ്ലൈറ്റ് മാർഗമാണ് പോയി ഹജ്ജ് ചെയ്തത് എന്ന സത്യവും ആളുകൾ തിരിച്ചറിഞ്ഞു. ഇടയ്ക്ക് വെച്ചിട്ടാണ് അള്ളാഹുവിനെ കണ്ടു എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞു. അപ്പോഴേക്ക് മുഹമ്മദ് നബി പോലും കാണാത്ത പടച്ചോനെ നീ കണ്ടോടാ. അങ്ങനെ ഇദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് നടന്ന ആളുകൾ തന്നെ താഴെയിട്ടു. വളരെ ഉയരെ എത്തുമ്പോൾ വീഴ്ചയുടെ ആഘാതവും കൂടുമല്ലോ. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ഹാജിയുടെ വീഴ്ചയുടെ ആഘാതം ഓവറായി. കേരളത്തിലേക്ക് തിരിച്ചു വന്നു. ഒരാളും അയാളെ വലുതായിട്ട് മൈൻഡ് ചെയ്തില്ല. കാരണം അയാൾ ഒരു കള്ളനാണെന്നും ഫ്രോഡാണെന്നും ആളുകളെ പറ്റിച്ച് പണമുണ്ടാക്കുക എന്നതാണ് കക്ഷിയുടെ ലക്ഷ്യമെന്നും മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാര് തിരിച്ചറിഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരിച്ചു. അതുകൊണ്ട് പിന്നെയും പൊട്ടന്മാര് പുറകെ നടക്കുന്നുണ്ട്. ശരി, നോക്കുമ്പോൾ വലിയ വരുമാന മാർഗമാണ്, കോടികളാണ് യൂട്യൂബ് ഹാജിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ കുടുംബക്കാർ കട്ടയ്ക്ക് കൂടെ ഡാ, നമുക്ക് ജീവിക്കാൻ വേണ്ടത് പണമാണ്. പിന്നെ പോപ്പുലാരിറ്റി കിട്ടിയല്ലോ, ഇനിയും കിട്ടും, അംഗീകാരങ്ങളും കിട്ടും. നീ പഠിച്ച് പണ്ഡിതനായത് കൊണ്ടൊന്നുമല്ല, നടന്ന് ഹജ്ജിന് പോയില്ലേ? അള്ളാഹുവിനെ നേരിട്ട് കണ്ടില്ലേ? ആ മതി. അല്ല, ഇത് അള്ളാഹു ആണെന്ന് തിരിച്ചറിയാൻ നീ നേരത്തെ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? അങ്ങനെയൊന്നും ചോദിച്ച് നമ്മുടെ യൂട്യൂബ് ഹാജിയെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. എന്തായിരുന്നാലും ഹാജിയുടെ തനി നിറം ഇപ്പൊ നമ്മുടെ അൽബാബു ഇട്ട ഒരു വീഡിയോയിലൂടെ ലോകം മൊത്തം ഏതാണ്ട് കണ്ടിട്ടുണ്ട്. ഇപ്പൊ കേരളക്കാരെ പറ്റിക്കാൻ കിട്ടുന്നില്ല. കാരണം കേരളക്കാർ കുറച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി, അവർ ചിന്തിക്കാൻ തുടങ്ങി. അതോടെ അവരിദ്ദേഹത്തിന് വലിയ സ്വീകരണമൊന്നും കൊടുത്തില്ല. ഇവന്റെ കയ്യും കാലും ഒക്കെ തൊട്ടുമുത്താനും ഇവന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങാനും കോടികൾ കൊണ്ടുപോയി ഇവന്റെ കാൽ കീഴിൽ വെച്ച് ഇവനെ പ്രസാദിപ്പിക്കാനും കേരളത്തിൽ ആരും തയ്യാറായില്ല. അതുകൊണ്ട് കക്ഷി വച്ചു പിടിച്ചു. കാരണം പാവപ്പെട്ട ഹിന്ദിക്കാരോടല്ലേ ഇതൊക്കെ പറ്റൂ. അതുകൊണ്ട് ഹിന്ദിക്കാർക്ക് ഇനിയും കുറച്ച് സ്വർഗം കൊടുത്തു കളയാം. കുറച്ച് മുറി ഹിന്ദിയൊക്കെ കക്ഷിക്കറിയാം. അപ്പോ ഹൂറികളെ കുറിച്ചൊക്കെ പറഞ്ഞ് ഹിന്ദിക്കാർക്ക് ഇസ്ലാമിക വിജ്ഞാനം കൊടുക്കാൻ വേണ്ടി പോയതാണ് കക്ഷി. കക്ഷി നടക്കുന്നതും ഇരിക്കുന്നതും തിന്നുന്നതും എല്ലാം വീഡിയോ പിടിച്ച് യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്ത് പണമുണ്ടാക്കി ആ പണവും കൊണ്ടാണ് ഞാൻ ഹജ്ജിന് പോകുന്നത് എന്ന് പറഞ്ഞ് പ്രമോഷൻ വീഡിയോയും കൂടി ചെയ്ത വ്യക്തിയാണ്. സെൽഫി എടുക്കാൻ ഒരാൾ വന്നപ്പോൾ ഫോൺ വാങ്ങി എറിഞ്ഞു പൊട്ടിച്ചു. എന്നിട്ട് ഇത് ഹറാമാണ്. ഈ വീഡിയോ എടുത്ത് ആളെടുത്ത ആളിന്റെ ഫോണിലൂടെ സ്വന്തം സൈറ്റിലേക്ക് ഇടുക, സ്വന്തം യൂട്യൂബ് പ്ലാറ്റ്ഫോമിലേക്ക് ആ വീഡിയോയും എടുത്തിടുക. എന്തൊരു പൊട്ടനാണ്. അല്ലെങ്കിൽ കക്ഷിക്ക് വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ല, വിവരം തീരെയില്ല, പിന്നെ മതപരമായിട്ടൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. കക്ഷി എന്തോ വലിയ ഒരു AP മനോഭാവമാണ്. ഞാനൊരു മുടിവാപ്പയായാലോ? ഇവിടെ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ നബിയുടെ ഒരു മുടിയുമായി വന്നിട്ട്, നബിയുടെ അല്ല, നബിയുടെ മുടിയാണ് എന്ന് പറഞ്ഞ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന AP കാന്തപുരമുള്ള നാട്ടിൽ എന്തുകൊണ്ട് എനിക്കും ആളെ പറ്റിച്ച് ജീവിക്കാൻ പാടില്ല? വീട്ടുകാരും കട്ടയ്ക്കു കൂടെ. ഫോൺ ചെയ്തു കഴിഞ്ഞപ്പോൾ തെറി പറയാൻ വേണ്ടിയിട്ട് ജ്യേഷ്ഠനെ ഏൽപ്പിച്ച അനുജന്റെ യഥാർത്ഥ ചിത്രം ഇന്ന് ലോകത്തിന് സമർപ്പിക്കുകയാണ് നമ്മുടെ അൽബാബ്.
ചോറ്റൂരും നിങ്ങളൊക്കെ തെറി കുടുംബമാണോ?
തെറി കുടുംബം. എടോ, തനിക്ക് എന്തും പറയാ. താൻ ഇങ്ങോട്ട് വിളിച്ച് തെറി പറഞ്ഞിട്ട്
നാളത്തെ ഔലിയാണ് കേട്ടോ നിങ്ങളെ ഏട്ടൻ. അപ്പൊ നിങ്ങള് അല്ല അനിയൻ.
അതെന്തായിക്കോട്ടെ, അത് താൻ ആക്കി പറഞ്ഞാണല്ലോ എനിക്ക് മനസ്സിലായത്.
അപ്പൊ അല്ല, ആ മനസ്സിലായോ?
അപ്പൊ അതെ,
മനസ്സിലായോ? ഞാൻ ചോറ്റൂരാണോ?
അതെ,
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
അൽഹംദുലില്ലാ.
എന്താ വിശേഷം? പറ്റിക്കലിന്റെ പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്താ കംപ്ലീറ്റ്?
എങ്ങനെ
പറ്റിക്കൽ തുടങ്ങിയാ? അത്യാവശ്യം പറ്റിക്കൽ നാട്ടിൽ നിന്ന് പോരായിട്ട് പുറത്തു പോയി നല്ലോണം പറ്റിക്കണ്ടെന്ന് പറഞ്ഞു.
പറ്റിക്കുന്നുണ്ടെന്നല്ലേ?
ആ
പറ്റിക്കാൻ നടക്കാണ്.
അതന്നെയല്ലേ പറ്റിക്കാൻ നടക്കില്ല.
അള്ളാ,
അതുകൊണ്ടല്ലേ പറ്റി. അള്ളാനെ വിളിക്കരുത് നീ, അള്ളാനെ വിളിക്കരുതേ. പാവപ്പെട്ട ആൾക്കാരെ അടുത്ത് അല്ല അല്ല, ആ പറ്റിച്ചിട്ട് അള്ളാനെ വിളിക്കരുത് പറയാം.
പിന്നെ അള്ളാനല്ലാതെ പിന്നെ ആരെ വിളിക്കാം? ആരെ പറ്റിച്ചു? നിങ്ങൾ കണ്ടോ പറ്റിക്കുന്നത്?
പിന്നെന്താ, നീയല്ലേ 10 പൈസ വാങ്ങ.
നിങ്ങൾ എവിടെ ഏതെങ്കിലും ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾ കള്ളനാന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക?
ഞാൻ കള്ളനാന്ന് ഞങ്ങൾ പറഞ്ഞോ? നിങ്ങൾ കള്ളനാന്ന് പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് പറയുന്നത്.
അല്ല, പറ്റിക്കാന്ന് പറഞ്ഞാൽ പിന്നെന്താ അർത്ഥം? എന്താ കള്ളൻ എന്നല്ലേ? പറ്റിക്കുന്ന ആളുകൾ കള്ളന്മാരല്ലേ?
പാവപ്പെട്ട ആളുകളെ ദീനിന്റെ പേരിൽ ചൂഷണം ചെയ്യാനാ പറ്റിക്കലെന്നാ ഞാൻ പറയാം.
അല്ല, നിങ്ങൾ കണ്ടോ? ഞാൻ ദീനിന്റെ പേരിൽ പറ്റിക്കുന്നതോ ഒരാളടുത്ത് പൈസ മേടിച്ച് പോക്കറ്റിൽ വെച്ചതോ കണ്ടോ?
പിന്നെന്താ കണ്ടു, പോക്കറ്റിൽ വെച്ച് കണ്ടു, വീഡിയോ കണ്ടു. പിന്നെ അതിലപ്പുറത്ത്
നിങ്ങൾ എവിടെ പോക്കറ്റിൽ വെച്ചത് കണ്ട് വീഡിയോ ഇട്ട് തരും. എന്നിട്ട് നിങ്ങൾ പറയും എവിടെ ഞാൻ വരേണ്ടത് അവിടെ ഞാൻ വരാം.
വീഡിയോ
ആൾക്ക് ഭയങ്കര സ്വീകരണമാണ് എല്ലായിടത്തും.
ഞാൻ പറയട്ടെ ഒരു കാര്യം വേണ്ട.
നിങ്ങൾ പറയും.
ഷിയാബേ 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 ഷിയാബേ,
അല്ല, നിങ്ങൾ വെറുതെ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട്, ഷോർട്ട് വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ട് കള്ളനാണ് പറ്റിക്കുന്ന, അതിലൊന്നും അർത്ഥമില്ല. നിങ്ങൾക്ക് എന്റെ കൂടെ വരാം, എന്നിട്ട് എന്നോട് സംസാരിക്ക്.
ഞാൻ കള്ളനാണോ? ഞാൻ കള്ളനെന്ന് പറഞ്ഞോ ഷിയാബേ?
പറ്റിക്കാന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? കള്ളന്മാരല്ലേ പറ്റിക്കല്? ഒരു മനുഷ്യനെ വിളിച്ചിട്ട് നിങ്ങൾ എന്റെ അള്ളാനെ വിളിക്കാൻ പറ്റില്ല എന്ന് പറയാൻ നിങ്ങളാരാ?
പറ്റിക്കലും കള്ളനും തമ്മിൽ കള്ള ആ ഞാൻ പറഞ്ഞോ?
എന്റെ അള്ളാനെ വിളിക്കാൻ പറ്റില്ല നിങ്ങളാരാ?
ഞാൻ അങ്ങനെ പറഞ്ഞോ അള്ളാനെ വിളിക്കാതെ?
നിങ്ങൾ പറഞ്ഞു, കോൾ റെക്കോർഡാണ്. നിങ്ങൾ പറഞ്ഞു അള്ളാനെ നീ വിളിക്കരുതെന്ന്
അള്ളാനെ ഞാൻ വിളിക്കരുത് പറഞ്ഞു, അള്ളാനെ വിളിച്ച് പറ്റിക്കരുത് പറഞ്ഞു.
പറഞ്ഞു, കോൾ റെക്കോർഡാണ്, അള്ളാനെ വിളിക്കരുത് നിങ്ങൾ എന്നോട് പറഞ്ഞു.
അള്ളാനെ വിളിച്ച് പറ്റിക്കരുത് പറഞ്ഞു.
എവിടെ പറ്റിച്ചു എന്നുള്ളതിന് തെളിവ് എന്താ നിങ്ങളെടുത്ത് അത് പറയും.
നാട്ടുകാരെ മൊത്തം പറ്റിച്ച് നടക്കരുതെന്നാ പറയണേ ഇപ്പൊ മതത്തിന്റെ പേരിൽ. പാവപ്പെട്ട
മതത്തിന്റെ പേരിൽ
ആളുകൾ നിനക്കൊക്കെ ഓരോ പൈസയും കാര്യങ്ങളും തരുന്ന ആ ലെവലിൽ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ നിനക്ക് പൈസ ഇട്ടുകൊണ്ടല്ല, ഈ മതം വിറ്റ് എങ്ങനെ?
ആ പൈസ കാര്യങ്ങളും ഞാൻ എടുത്തതാണെന്ന് നീ കണ്ടിട്ടുണ്ടോ? അല്ല, നീ കണ്ടിട്ടുണ്ടോ പൈസ കാര്യങ്ങളും ഞാൻ എടുത്തതാണെന്ന് നീ കണ്ടിട്ടുണ്ടോ?
അല്ല ഞാൻ പറയുന്നത്, ഞാൻ നീ ഒന്നും വിളിക്കല്ലേ ഷിയാബേ, നീയൊക്കെ തങ്ങളാവണ്ട ആളെ. നാളെ നാളെ ആ ആരാണ് ഷിയാബേ?
നിങ്ങൾ ആരാ? നിന്നെ കള്ളാന്ന് വിളിക്കാം, ഇന്ന അള്ളാന്ന് വിളിക്കാൻ പറ്റില്ല, പിന്നെ നിന്നെ എന്താ വിളിക്കേണ്ടത്? അത് പറയും.
ഷിയാബേ, ഞാൻ
കള്ളാന്ന് വിളിക്കാം, അള്ളാനെ വിളിക്കാൻ പാടില്ല, പിന്നെ എന്താ വിളിക്കേണ്ടത് പറയും.
കള്ളാന്ന് വിളിച്ചോ അങ്ങനെ?
നീ ഊമ്പിന്ന് പറയുന്നു, പിന്നെ നിന്നെ എന്താ വിളിക്കേണ്ടത് പറയും.
ഞാൻ കള്ള ഞാൻ
നീ എന്നോട് ഫോൺ വിളിച്ചിട്ട് നിന്നെ ഒരു സലാം പോലും പറഞ്ഞ് ബന്ധമില്ലാത്ത നീ എന്നോട് ഊമ്പിക്കാണെങ്കിൽ എന്താണ് അള്ളാനെ പറ്റിക്കുക, ദീനെ പറ്റിക്കുക?
നീ ഒരാളോട് സലാം പറയണോ ബന്ധം ഉണ്ടാവണമെങ്കിൽ? നീ എവിടുന്നാ പഠിച്ചത്?
സലാം പറയണോ? സലാം പറഞ്ഞിട്ട് ഇന്നെ മനസ്സിലാക്കണം. എന്നോട് പറയാതെ ഏതെങ്കിലും തെമ്മാടികൾ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് പറ്റിക്കാണ്, ദീനിനെ പറ്റിക്കാണെന്ന് പറയാൻ നിനക്ക് എന്ത് അധികാരമുള്ളത്?
നിന്നോട്
അത് പറ ആദ്യം.
നിന്നോട് സലാം പറഞ്ഞാൽ മാത്രമേ നിനക്ക് ബന്ധമുണ്ടാവുള്ളൂ.
അത് നീ എങ്ങനെ കൂട്ടിക്കോ? അത് നീ എങ്ങനെ കൂട്ടിക്കോ? എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഞാൻ ആരുടെ പൈസ മേടിച്ച് പോക്കറ്റിൽ വെക്കണേ നീ കണ്ടിട്ടുണ്ടോ?
എങ്ങനെ നീ നേരി കാണാൻ നീ ആരാണ്?
നീ ആരല്ലെങ്കിൽ പിന്നെ നീ എന്റെ ഫോണിൽ കടിച്ചത്? ഞാൻ അറിയില്ല ഷിയാബ്, എന്തിനാ നീ എന്റെ ഫോണിൽ കടിക്കുന്നത്?
അപ്പൊ പിന്നെ നീ ജനങ്ങളെ മൊത്തം മതത്തിന്റെ പേരിൽ പറഞ്ഞ് പറ്റിക്കുമ്പോ വിളിക്കും, ഫോണിൽ വിളിക്കും, പറ്റിക്കരുത് പറയും.
ഹലോ,
പറഞ്ഞോളൂ.
ഞാൻ ഷിയാബിന്റെ ബ്രദറാണ്.
ബ്രദറായിക്കോട്ടെ, ബ്രദറിനോട് എനിക്ക് ഷിയാബിനോട് സംസാരിക്കാറ്.
അത് ബ്രദറിനെക്കോട്ടെ നല്ലതോ താൻ പറയുന്നത് കേൾക്ക്, നല്ലപോലെ പറയുമ്പോ നല്ലപോലെ സംസാരിക്കും.
നീ നല്ല പോലെ പറഞ്ഞാൽ നിന്നോട് സംസാരിക്കാൻ എനിക്ക് സൗകര്യം.
നീ നല്ലപോലെ താൻ എന്റെ അനിയനെ വിളിച്ചിട്ട് കള്ളനെ അത് താൻ കണ്ടിരുന്നോടോ?
ഞാൻ
ദീനിനെ വിറ്റാണ്ട് അല്ലെങ്കിൽ ദീനിനെ പറ്റി എവിടെയെങ്കിലും വീഡിയോ കണ്ടിട്ട് എവിടെയെങ്കിലും കണ്ടിട്ട് ആർക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക്
ആരാണ് കള്ളെന്ന് വിളിച്ചത്? ആരാ കള്ളെന്ന് വിളിച്ചത്?
നീ എന്നെ കള്ളനെ വിളിച്ചത് എവിടെ മതി വിളിച്ചത്? നീ എന്നടാ, നീ എന്നടാ റെക്കോർഡാ, നിന്റെ റെക്കോർഡാ,
നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ. ആയിക്കോട്ടെ സുഹൃത്തെ, സുഹൃത്തെ, ഞാൻ സുഹൃത്തെ സുഹൃത്തെ സുഹൃത്തെ, നീ ഷിയാബിന്റെ മൂത്താപ്പയുള്ള ഒരു സംസാരത്തില് നീ ഷിയാബിന്റെ അനിയനല്ല, നീ ഷിയാബിന്റെ മൂത്താപ്പയാണ്.
കോള് റെക്കോർഡാണ്, കോള് റെക്കോർഡാണ്. അത് ശരി, അതൊന്നും ആ എപ്പോഴാണ് ഇപ്പൊ സുഹൃത്തായപ്പോഴാ കോള് റെക്കോർഡെന്ന് അറിഞ്ഞപ്പോഴാ? ഷിയാബിന്റെ ജ്യേഷ്ഠനാ ഞാൻ, ജ്യേഷ്ഠനാ.
മൂത്താപ്പ, മൂത്താപ്പ, ജ്യേഷ്ഠനല്ല, മൂത്താപ്പ.
പോയി വെച്ച് പോടാ. എടോ നോക്ക്, തന്നെക്കാട്ടും തെറ്റായിട്ട് സംസാരിക്കാൻ ഷിയാബിന്റെ ബ്രദറായ എനിക്കറിയാട്ടാ.
ആ പറഞ്ഞോ. ചെറ്റയാണല്ലോ നീ.
ഏതോ താറ് ഇതൊക്കെ നമ്മളെ തന്നെ താന്നിട്ടാ മറ്റേ
എടാ ചെറ്റയാണ് നീ, നീ ചെറ്റയാണ്, ചെറ്റയാണ് നീ.
ഇത് ഇത് വേണ്ടല്ലോ, ഇത് വേണ്ടല്ലോ. ഷിയാബ് ചോദിച്ചത് തന്നാലുള്ള പ്രശ്നമുള്ളൂ. ഞാൻ പറഞ്ഞ പ്രശ്നമില്ലല്ലോ.
ഷിയാബ് ചുറ്റന്റെ അനിയനാണ് ഷിയാബ് ചുറ്റേട്.
എടോ തന്റെ താഴെ തെറ്റാ മാനമോനെ. എന്റെ പേര് മനാഫ്. താനിനി ഈ റെക്കോർഡ് ആർക്കാ വിട്ടു കൊടുത്തോ? എന്റെ പേര് മനാഫ്. തന്റെ താഴെ തെറ്റാ.
അതായത് ഷിയാബ് ചോറ്റൂരിന്റെ അനിയനായ അല്ലെങ്കിൽ ഏട്ടനായ നിങ്ങൾ തന്തയ്ക്ക് വിളിക്കും.
തലയ്ക്ക് മാറ്റി പോണ ഫോൺ. ഷിയാബ് ചോറ്റുവിന്റെ ജ്യേഷ്ഠനായ ഞാൻ മനാഫ്.
ആ ആ ഷിയാബ് ചോറ്റൂരിന്റെ ഏട്ടനായ നീ ഷിയാബ് ചോറ്റൂരിന്റെ ആരാ വിളിച്ചത്?
മനാഫ് എഴുതി വെച്ചു. തനിക്കെന്താണ് പ്രശ്നമുള്ളത്? താനെ വിളിച്ചിട്ട് തള്ളാന്ന് വിളിക്കുക, തെറ്റാന്ന് വിളിക്കുക, എന്നോടൊന്നും അത് പറയാൻ പറ്റില്ല.
ആരാ വിളിച്ചത്? ആരാ വിളിച്ചത്?
താനൊക്കെ ഏതാണ് കളമാവനെ വെച്ച് പോക്കി
ഓക്കെ, എന്തോ
വെച്ച് പോക്കി.
ആയിക്കോട്ടെ, ഓക്കെ. ഷിയാബ് ചോറ്റൂരിന്റെ ഫോണിൽ വിളിച്ചിട്ട് ഷിയാബ്
ഷിയാബ് ചോറ്റുവിന്റെ ബ്രദറായ മനാഫാണ് ഇപ്പൊ സംസാരിച്ചത്. ആർക്കാ ചാറ്റ് കൊടുക്ക് കളി
മനാഫ് ചെറ്റയാണ് അർത്ഥം അല്ലേ?
മനാഫ് അനന്തും ഞെട്ടാണ് മകളെ. തന്റെ തെറ്റികളുടെ വീഡിയോ കണ്ടിട്ട് ഈ ഫോണിൽ വിളിക്കാൻ നിനക്ക് എന്ത് അധികാരമുള്ളത്?
അത് ശരി.
വെച്ച് പോടെ കളപ്പ മാന്റെ മോനെ.
ദീനിന്റെ പേരിൽ നീ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസാരിക്കുമ്പോ ചെറ്റ തെണ്ടിയെ വിളിക്കും. ഹലോ, ഷിയാബ് ചോറ്റൂരുണ്ടോ?
ഹലോ ഹലോ, അവന്റെ ജ്യേഷ്ഠനാണ്.
അവിടെ ജ്യേഷ്ഠനാണോ? നിങ്ങൾ ഈ വിളിക്കുന്ന ആളുകളെ തെറി പറയോ?
ആ വിളിക്കുന്ന ആൾ ഇങ്ങോട്ട് മാന്യമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നല്ല തെറി പറയും. ഇങ്ങോട്ട് തെറി പറയുകയാണെങ്കിൽ അങ്ങോട്ടും തെറി പറയും.
ആരാണ് തെറി പറഞ്ഞത്? ആരാണ് തെറി പറയാതിരിക്കുന്നത്?
രണ്ടാമത്തെ കോള് റെക്കോർഡ് നിങ്ങളാ ഫോണൊന്ന് റെക്കോർഡ് കേട്ടോക്കി. നിങ്ങൾ വിളിക്കുന്നത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്.
ആയിക്കോട്ടെ, ഞാൻ തെറി പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ, നിങ്ങൾ കേട്ടോളൂ, ഞാൻ കേട്ടിട്ടാ വിളിക്കുന്നത്. തെറി പറയോ നിങ്ങൾ വിളിക്കുമ്പോ? നിങ്ങൾ വിളിക്കുമ്പോ തെറി പറയോ?
ഇങ്ങോട്ട് വിളിച്ച് തെറി പറഞ്ഞാൽ അങ്ങോട്ട് വിളിക്കും.
ആണല്ലേ? നിങ്ങൾ അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഷിയാബ് ചോറ്റൂരും നിങ്ങളൊക്കെ തെറി കുടുംബമാണോ?
ഇങ്ങോട്ട് വിളിച്ചിട്ട് തെറി തനിക്ക് എന്തും പറയാ. താൻ ഇങ്ങോട്ട് വിളിച്ച് തെറി പറഞ്ഞിട്ട്
നാളത്തെ ഔലിയാണ് കേട്ടോ നിങ്ങളെ ഏട്ടൻ. അപ്പൊ നിങ്ങള് അല്ല അനിയൻ.
അതെന്തോ ആയിക്കോട്ടെ, അത് താൻ ആക്കി പറഞ്ഞാന്നുള്ളത് എനിക്ക് മനസ്സിലായെന്ന്.
അപ്പൊ അല്ല, ആ മനസ്സിലായോ?
അപ്പൊ ആ മനസ്സിലായെന്ന് മനസ്സിലായെന്ന്.
മനസ്സിലായോ? ആക്കി പറഞ്ഞത് മനസ്സിലായോ?
ആ താനൊക്കെ എന്ത് കണ്ടിട്ടാ പറയുന്നത്, എന്ത് കേട്ടിട്ടാ പറയുന്നത് നമുക്കറിയാം.
ആ
നമ്മളെന്താ ചെയ്യുന്നുള്ളത് ആ അവർക്കും അള്ളാഹ്ക്കും അറിയാം. നിങ്ങൾ അറിയാതെ അപ്പൊ നിങ്ങൾ പറയുന്ന നിങ്ങളൊക്കെ മാന്യന്മാര്.
അതാണ്. ആര്? ഞാൻ മാന്യന്മാരെന്ന് പറഞ്ഞോ?
നിങ്ങൾ വീഡിയോ കണ്ടിട്ടും അവിടെ ഓരോരുത്തർ പറഞ്ഞ് കേട്ടുകാണ്ട് വിശ്വസിച്ചാണ്ട് ഓരോന്ന് പറയുമ്പോ നിങ്ങളൊക്കെ മാന്യന്മാര്.
ആ
അവനെന്ത് ചെയ്യുന്നു? അവനൊന്നും കൂടി ആയിക്കോളും. അവൻ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ
അവനും ഞാൻ പറഞ്ഞേക്ക്, ഞങ്ങള് ഒരു വിളിച്ചു ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ പുളിച്ച തെറി പറയാൻ വേണ്ടിട്ട് നീ നിന്റെ
ഏതാ വിളിച്ച പേരാ താൻ വിളിച്ചാൽ എന്തൊക്കെ പറഞ്ഞ്, താൻ വിളിച്ചാൽ എന്തൊക്കെ പറഞ്ഞ്.
ആര് പറഞ്ഞ എന്ത് എന്ത് എന്ത്
ഞാൻ അവന്റെ കയ്യിൽ ഫോൺ വാങ്ങിയത് എപ്പോഴറിയോ?
എന്ത് ഓന്റേക്ക് ഫോൺ വാങ്ങി എന്ന് പറയുമ്പോ
ഞാൻ വാങ്ങിയോണ്ടിരിക്കുന്ന ഫോണ് താൻ ഷിയാബ് ചോദിച്ചവര് എന്തെങ്കിലും പറഞ്ഞാലല്ലേ വിഷയമുള്ളൂ ഇവിടെ.
നിങ്ങൾ ഷിയാബ്
എനിക്ക് പറയാ
ചോട്ടൂരാ ഔലിയ കള്ള ഔലിയ എന്ത് വേണോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ ചിലപ്പോ
കള്ളവിളിയ നോക്ക്, ഇമ്മാതിരി തെറ്റ വർത്താനം പറഞ്ഞ തോന്നിയാൽ അപ്പുറം വിളിക്കും. ഞാൻ ഷിയാബിനെ വിളിക്കാൻ പറ്റാനുള്ളൂ, എനിക്ക് വിളിക്കാൻ പറ്റും.
ആ ശരി ശരി ശരി.
ഞാൻ പറഞ്ഞതാ.
അപ്പൊ
പിന്നെ വിളിക്കണോ ഫോൺ വിളിക്കണോരോട് ഇങ്ങനെ സംസാരിക്കാന്നുള്ള രീതിയിലൊന്നും വലിയ മാന്യം കാട്ടാനൊന്നും വരണ്ട.
നിങ്ങളെന്താ
താൻ ആദ്യം വിളിച്ച കോളിൽ അങ്ങനത്തെ റെക്കോർഡാ.
ഞാൻ ഷിയാ നിങ്ങൾ റെക്കോർഡ് സഹോദര എങ്ങോട്ടൊക്കെയാ നിങ്ങൾ റെക്കോർഡോ എന്ത്
അതല്ല എന്നിട്ട് താൻ പറഞ്ഞല്ലോ തന്നെ വിളിക്കണോലൊക്കെ താൻ തെറി വിളിക്കണു. താൻ ഇങ്ങോട്ട് വിളിക്കണ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞത്.
ഞങ്ങൾ അല്ല ജനങ്ങൾപ്പിക്കുക എന്ന് പറയുന്നതിന് വലിയ പ്രശ്നമില്ല.
ആ കള്ളനാണ് പരിപാടി, കള്ളനാണ്, അള്ളാനെ വിളിക്കാൻ പറ്റൂല.
നിങ്ങളെ നിങ്ങൾ ഞാനിപ്പോ ഈ പറയുമ്പോ ഷിയാബ് ചോറ്റൂര് ഈ കള്ളനാണ് അവന് എന്ന് പറയുമ്പോ അവൻ ഏറ്റവും വലിയ കള്ളനാണ് ഞാൻ പറയും. കാര്യം കള്ളനാന്ന് പറയാതെ കള്ളനാന്ന് പറയുന്നേ, കള്ളനാന്ന് പറയാതെ
കള്ളനാണെന്ന് എന്റെ അനിയനെ വിളിച്ചു, ഇത് എന്റെ അനിയനെ കള്ളനാന്ന് പറയുമ്പോ ഞാൻ എന്റെ തന്ത കള്ളനാന്ന് ഞാൻ പറയും.
സഹോദര സഹോദര എന്റെ തല നിന്റെ തല പോലെയല്ല നടയാ, മനസ്സിലായോ? അതുകൊണ്ട് നാട്ടുകാർ
അത് താൻ പറയുന്നത്, അത് താൻ പറയുന്നത്.
നാട്ടുകാരില്ല, നാട്ടുകാരെ ഊക്കില്ല.
ഞാൻ ഈ കോൾ റെക്കോർഡാണ് എനിക്ക് മകന്, തന്നെ ഈ കോൾ റെക്കോർഡ് എനിക്ക് മകൻ. താൻ എന്റെ അനിയനെ കള്ളാന്ന് വെച്ചാൽ ഞാൻ തന്റെ കള്ളനാന്ന് പറയും. വെച്ച് പോക്ക പറഞ്ഞു.
हमारा रोड सही है गलत है? आप लोग बोलो। गलत। हमको चेंज कर सकते। 5 वक्त नमाज के लिए कितना टाइम चाहिए? 5 वक्त नमाज पढ़ने वाला बनाओ। हमारे बच्चों ने दीन का इल्म तालीम करो, फायदा मिलेगा दुनिया में भी आखिरत में भी इंशाअल्लाह। बोलो इंशाअल्लाह।
ജനങ്ങളെ ശരിക്കും ഇത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കാര്യം എന്താ അറിയോ? അതായത് ശരിക്കും ഒന്നുമില്ല, എന്തിനാണ് ഈ ഇൽമിന്റെ പേരിൽ അല്ലെങ്കിൽ ദീനിന്റെ പേരിൽ പറ്റിക്കുന്നത് എന്ന് ചോദിച്ചതിനുള്ള ഉത്തരാണ് പറയുന്നത്. അതായത് ഷിയാബ് ചോറ്റൂര് തെറി പറഞ്ഞാൽ മാത്രമാണ് പ്രശ്നം. ഷിയാബ് ചോറ്റൂരിന്റെ ഏട്ടനായ ഞാൻ തെറി പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് കാര്യം. 2-3 പരാതികൾ എനിക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും അദ്ദേഹത്തെ വിളിച്ചത്. കാര്യം ഈ ഇൽമിന്റെ പേരിൽ നല്ല ലെവലിൽ പറ്റിക്കൽ നടത്തുക എന്നുള്ള സംഭവം ശരിക്കും ദീനിന് തന്നെ മോശപ്പേരാണ്. അതുകൊണ്ട് തന്നെയാണ് അത്ര ലെവലിലേക്ക് വിളിക്കാൻ കാരണം. വിളിച്ചു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ, അതായത് സാധാരണ രീതിക്ക് മാത്രമേ ഞാൻ സംസാരിച്ചുള്ളൂ, അതിൽ അപ്പുറത്തേക്ക് ഞാൻ പ്രഷറായിട്ടില്ല. എന്തൊക്കെയോ പറയുന്നു, തെറി അഭിഷേകം പറയുന്നു, തെറി കുടുംബമാണോ ചോദിച്ച സമയത്ത് അത് പറയുന്നു. അപ്പൊ ഷിയാബ് ചോറ്റൂരിനെ ഷിയാബ് ചോറ്റൂർ എന്ന് വിളിക്കരുത്, ഷിയാബ് ചോറ്റൂരിനെ ഔലിയ എന്ന് വിളിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. എന്താ തൽക്കാലം സൗകര്യമില്ല എനിക്ക് എന്തായാലും. കാര്യം ഇങ്ങനെയുള്ള ആളുകൾ ദീനിന്റെ പേരിൽ ദീനെ വിറ്റ് ജീവിക്കുന്ന കുറെ ഊളകളുണ്ട്. അങ്ങനെ തന്നെ വേണം പറയാൻ. ദീനിന്റെ പേരിൽ വിറ്റ് ജീവിക്കുന്ന ഊളകൾ. ഇനി ഇതിന്റെ ബാക്കിൽ കുറെ ആളുകൾ വന്ന് തെറി പറഞ്ഞാലും എനിക്ക് കുഴപ്പമുള്ള വിഷയമൊന്നുമില്ല. കാര്യം ഇവരെ പോലുള്ള ആളുകളെ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. ഞാൻ ഇത്ര കാലമായിട്ട് അത്ര ഒരു സംഭവം ഞാൻ ചെയ്തില്ല. 100% ഇനി ആ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. കാര്യം ഇവരൊക്കെ ശരിക്കും പാവങ്ങളെ വിറ്റ് ജീവിക്കുന്ന ആളുകളാണ്. പിന്നെ ഇവർക്കൊക്കെ 10 രൂപ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഉള്ള കണ്ടീഷനിലേക്ക് അസൂയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. പാവങ്ങളെ കൊള്ളയടിക്കാണ്, കൊള്ളയടി തന്നെയാണ് അത്. അത് ചാരിറ്റി ആയാലും ഇൽമായാലും ദീനി ആയാലും ഒക്കെ കണക്കന്നെ കൊള്ളയടി തന്നെയാണ്.
ഇത്തരം ആളുകളെ പച്ചയ്ക്ക് പുറത്തു കൊണ്ടുവരണം. മതത്തിനകത്ത് നിന്ന് തന്നെ മതത്തെ സംസ്കരിക്കാൻ കഴിയും എന്ന് തെളിയിക്കണം. അതാണ് വേണ്ടത്. ഇതിന്റെ കമന്റ്സ് അതിലേറെ രസകരമാണ്. മനസ്സിലാക്കി, കേരളത്തിലെ 99% മുസ്ലിങ്ങളും ഈ കള്ളൻ, ഈ ഫ്രോഡിനെതിരാണ്. കാരണം ഇവന് കേരളത്തിൽ ഇവൻ്റെതൊന്നും ചെലവാകത്തില്ല. അതുകൊണ്ടാണ് ഹിന്ദിക്കാരായ പാവത്തുങ്ങളെ പിടിച്ചിട്ടിരിക്കുന്നത്. അവിടെ ആകുമ്പോൾ അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊണ്ടുവരുന്ന പണവും കിട്ടും, ഇവനെ പോപ്പുലാരിറ്റിയും കിട്ടും, സുഖസുന്ദരമായി വേറെ ഒരു പണിയും എടുക്കാതെ കഴിഞ്ഞു പോകാം. ഇവന്റെ എല്ലായിടവും തൊടാനും മുത്താനും തടവാനും അനുഗ്രഹം വാങ്ങാനും ഒക്കെ ആ പാവങ്ങൾ വന്ന് ക്യൂ നിൽക്കുകയും ചെയ്യും. ഇതിന്റെ പേരല്ലേ പറ്റിക്കൽ. ഈ പറ്റിക്കലില് നല്ല പ്രോഫിറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ജ്യേഷ്ഠന്മാര് കൂടെ നിൽക്കില്ലേ, മാതാപിതാക്കളും കുടുംബവും കൂടെ നിൽക്കില്ലേ? എന്തൊരായുഷ്കാലം മൊത്തം അധ്വാനിച്ചാൽ കിട്ടാത്തത്ര രൂപത്തിലുള്ള പണമല്ലേ വന്നു ചേർന്നത്. ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു. ആരെങ്കിലും വിടുമോ? എന്തായിരുന്നാലും ഇത്തരം ഉദ്യമങ്ങൾ വിജയിക്കുക തന്നെ വേണം. ഇത്തരം ഫ്രോഡുകളെ വെളിച്ചത്ത് കൊണ്ടുവരണം. നന്ദി.